നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T Twenty World Cup ഇനുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് അധികം വൈകാതെ പ്രഖ്യാപിക്കും. ഈ മാസം അവസാനത്തോടു കൂടി ടീം പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ദൈനിക് ജാഗരൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ മാസം ഇരുപത്തിയേഴിനോ ഇരുപത്തിയെട്ടിനോ ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനം ഉണ്ടാവും. ആരൊക്കെയായിരിക്കും സ്ക്വാഡിൽ ഉണ്ടാവുക എന്നറിയാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. I P എല്ലിലെ പ്രകടനം ഇത്തവണത്തെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിക്കറ്റ് കീപ്പറായിട്ട് ആരുണ്ടാകും? വലിയ ഒരു കോമ്പറ്റീഷൻ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ KL Rahul മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Sanju Samson അതുപോലെ കളിക്കുന്നു. Rishabh Pant ഇനെ പലരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, ഈ I P എല്ലിലെ ഏറ്റവും മികച്ച രൂപത്തിൽ ബാറ്റ് കൊണ്ട് പെർഫോം ചെയ്തിട്ടുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാർ ആരൊക്കെയാണ്? നമ്പർ വൺ, ബാറ്റ് കൊണ്ട് ഏറ്റവും അധികം റൺസ് ഇപ്പോൾ അടിച്ചിട്ടുള്ളത് KL Rahul തന്നെയാണ്. രാഹുൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസ് അടിച്ചു കഴിഞ്ഞു. നാൽപ്പത് പോയിന്റ് എട്ട് അഞ്ചാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. നൂറ്റി നാൽപ്പത്തി മൂന്നാണ് സ്ട്രൈക്ക് റേറ്റ്. രണ്ടാമത് ഇക്കാര്യത്തിൽ വരുന്നത് Sanju Samson ആണ്. മലയാളി താരം ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് ഇപ്പോൾ ഈ I P എല്ലിൽ ഇതുവരെ അടിച്ചു കഴിഞ്ഞു. അൻപത്തി അഞ്ച് പോയിന്റ് രണ്ടാണ് ആവറേജ്. നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ്. ചുരുക്കത്തിൽ രാഹുലിനേക്കാൾ ആവറേജും സ്ട്രൈക്ക് റേറ്റും കാണാൻ പറ്റും. Then Dinesh കാർത്തികാണ് മൂന്നാമത്. കഴിഞ്ഞ T Twenty World Cup ഇൽ ദിനേഷ് കാർത്തിക് ഇതുപോലെ I P എല്ലിൽ മികച്ച പ്രകടനം നടത്തിയതിന്റെ ഫലമായിട്ട് ഇടം പിടിച്ചിരുന്നു. പക്ഷേ അത് സക്സസ്ഫുൾ ആയിരുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എന്തായാലും ദിനേഷ് കാർത്തിക് ഇപ്പോൾ വീണ്ടും അതേപോലെ തന്നെ പെർഫോം ചെയ്യുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റൺസ് ഇപ്പോൾ നേടിക്കഴിഞ്ഞു. എഴുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് നാല് അഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ്. Rohit ഒരു കളിക്കിടയിൽ തമാശയായി ദിനേഷ് കാർത്തികിനോട് ചോദിച്ചു, ഡി കെ ഭായ് വേൾഡ് കപ്പിന് പോവുകയല്ലേ എന്ന്. അത് യഥാർത്ഥത്തിൽ സംഭവിക്കുമോ? കാത്തിരിക്കാം. Then നാലാമതാണ് Rishabh Pant ഉള്ളത്. Rishabh Pant ഇരുന്നൂറ്റി പത്ത് റൺസാണ് ഇതുവരെ അടിച്ചിട്ടുള്ളത്. മുപ്പത്തിയഞ്ചാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഏഴ് ഒന്നാണ് സ്ട്രൈക്ക് റേറ്റ്. അഞ്ചാമത് ഇഷാൻ കിഷൻ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ്, ഇരുപത്തിയേഴ് പോയിന്റ് നാല് രണ്ടാണ് ആവറേജ്. നൂറ്റി എഴുപത്തി രണ്ട് പോയിന്റ് ഒമ്പത് ഏഴാണ് സ്ട്രൈക്ക് റേറ്റ്. ജിതേഷ് ശർമ്മയാണ് പുറകിലുള്ളത്. നൂറ്റി പതിനഞ്ച് റൺസ് അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളൂ. പതിനാറ് പോയിന്റ് നാല് രണ്ടാണ് ആവറേജ്. നൂറ്റി ഇരുപത്തേഴ് പോയിന്റ് ഏഴ് ഏഴാണ് സ്ട്രൈക്ക് റേറ്റ്. അങ്ങനെ എന്തായാലും തലപ്പത്ത് നല്ല ഒരു പോരാട്ടം നടക്കുകയാണ് രാഹുലും സാംസണും കാർത്തികും ഒക്കെ തമ്മിൽ. ഇതിൽ ആര് വരും ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പറായിട്ട്? പന്തിന് നല്ല സാധ്യത ഇപ്പോൾ പലരും കൽപ്പിക്കുന്നുണ്ട്. കാത്തിരിക്കാം, ആർക്കായിരിക്കും ആ നറുക്ക് വീഴുക എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.